നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഒരു പക്ഷേ ഫൈനാൻഷ്യലായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് അമ്മായിയമ്മ, മരുമകൾ, അല്ലെങ്കിൽ ഹസ്ബൻഡ്, വൈഫ്, അങ്ങനെ പല പ്രശ്നം. നമ്മൾ ഏതെങ്കിലും ഒരു പ്രശ്നം താങ്ങാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുകയോ അതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ആത്മഹത്യ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ജനിക്കും ഇതേ പ്രശ്നം തരണം ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം മരിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ ജന്മം ഈ ശരീരവുമായിട്ട് എല്ലാ പ്രശ്നങ്ങളും, നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ പ്രശ്നത്തെയും നമ്മളത് സോൾവ് ചെയ്തിട്ട് വേണം ഈ പ്രാവശ്യം മരിക്കുകയുള്ളൂ എന്ന് എല്ലാവരും പ്രതിജ്ഞയെടുക്കുക. എന്നിട്ട് ഓരോ പ്രശ്നത്തിൻ്റെയും അഴുക്ക് ഓരോ പ്രശ്നങ്ങളും തീർക്കാൻ സാധിക്കണം. കാരണം നമ്മളുടെ ബോധത്തിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പോൾ കോൺഷ്യസ്നെസ്സിനെ കൂടുതലായിട്ട് അറിയാനായിട്ട് ആക്സസ് ബാറിലൂടെ കടന്നു പോയപ്പോഴാണ് എനിക്കിത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഈ ശരീരം ഇപ്പോൾ ഉള്ളപ്പോൾ തന്നെ നമ്മളുടെ ആവശ്യത്തിന് ബോധത്തിൽ നമ്മൾ എത്തിയില്ലെങ്കിൽ നമ്മൾ എവിടെ നിൽക്കുന്നോ അടുത്ത ജന്മത്തിലും അവിടെ തന്നെയായിരിക്കുള്ളൂ. എത്രമാത്രം ഉയരുന്നോ അത്രയും ഉയർന്ന ചിന്താഗതിയുമായിട്ട് അടുത്ത പ്രാവശ്യം ജനിക്കാം. അപ്പോൾ ഈ ജന്മത്തിൽ തന്നെ പറ്റുന്നത്രയും കോൺഷ്യസ്നെസ്സിൻ്റെ ശ്രമിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.